എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ ഒരു അടുത്ത സ്നേഹിതനാണ് പാസ്റ്റർ ഡേവിഡ് അടിമാലി. വളരെ യാദൃശികമായിട്ടാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടതും പിന്നീട് അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. പാസ്റ്റർ ഡേവിഡിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അടിമാലിക്കടുത്ത് ഇരുന്നൂറ് ഏക്കറിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഹൈറേഞ്ചിലെ ആരംഭകാലങ്ങൾ ഘട്ടങ്ങളിലെ ഒരു സുവിശേഷകനായിരുന്നു. ഈ പാസ്റ്ററെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം നല്ലൊരു പാട്ടുകാരനും അതുപോലെ തന്നെ നല്ല ഒരു പ്രസംഗകനും യൂട്യൂബിലൊക്കെ നന്നായി വചനം പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന് ഒരു വധഭീഷണി ഉണ്ടായി. അത് ഡേവിഡ് ജോൺ ഇരുപത് നാൽപ്പത്തിയേഴ് എന്ന ഒരു ഐ ഡിയിൽ നിന്നാണ് ഇദ്ദേഹത്തിനെതിരെ ഒരു വധഭീഷണി വന്നിരിക്കുന്നത്. അത് നിസാര ഒരു വധഭീഷണിയല്ല. പൊതുവെ ഈ ഇസ്ലാമിക് തീവ്രവാദികൾ ആ ഒക്കെ ഭീഷണി മുഴക്കുന്ന പോലെയുള്ളൊരു മോ ഭീഷണിയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതിങ്ങനെയാണ്: താങ്കളുടെ ശിരസ് ഛേദിച്ച് കളയുവാൻ പോകുകയാണ്, തയ്യാറാകുക, താമസമില്ല. അതായത് അദ്ദേഹത്തിൻ്റെ കഴുത്ത് കണ്ടിച്ച് കളയാൻ പോവുകയാണ് എന്നാണ് ഈ കമന്റിൽ പറയുന്നത്. ഇതൊരു വലിയ ഭീകരതയാണ്. നിന്നെ തല്ലുന്നോ അല്ലെങ്കിൽ തല്ലിക്കൊല്ലുന്നോ ഒന്നുമല്ല പറയുന്നത്. നിന്റെ കഴുത്ത് ഛേദിച്ച് കളയും, നിന്റെ ശിരസ് ഛേദിച്ച് കളയും, അത് ഉടൻ തന്നെ ചെയ്യാൻ പോവുകയാണ് എന്ന അർത്ഥത്തിൽ തയ്യാറാകുക, താമസമില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. എത്ര ഖേദകരമായ ഒരു കാര്യമാണ്. ഇതാരാണ് ഇതിന്റെ പിന്നിലെന്ന് നമുക്കറിഞ്ഞുകൂടാ. അത് ഡേവിഡ് ജോൺ ഇരുപത് നാൽപ്പത്തിയേഴ് എന്ന ഒരു ഐ ഡിയിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. എന്നാൽ ഈ കമന്റ് വന്നപ്പോൾ തന്നെ അദ്ദേഹം എന്നെ വിളിക്കുകയും എന്നോട് ഇപ്രകാരം പറഞ്ഞു, എനിക്കൊരു വധഭീഷണി വന്നിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞു. എന്തായാലും അദ്ദേഹം അടിമാലി പോലീസ് സ്റ്റേഷനിലെത്തി സർക്കിൾ ഇൻസ്പെക്ടറിന് രേഖാമൂലം പരാതി കൊടുക്കുകയും അദ്ദേഹത്തിന്റെ വന്ന കമന്റ് അദ്ദേഹം സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതിന് ശേഷം അദ്ദേഹം അതവിടെ കാണിക്കുകയും ചെയ്തിരിക്കുന്നു. അവിടുന്ന് അത് സൈബർ പോലീസിലേക്ക്, സൈബർ ക്രൈമിലേക്ക് ആ കേസ് അത് വിട്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും അതൊരു വലിയ പ്രശ്നമായി. ഏറ്റവും അധികം താമസിക്കാതെ ആരാണ് ഇത് ചെയ്തത് എന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ക്രിസ്തീയ വ്യക്തിയാണോ, ഇനി ക്രിസ്തീയ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് മറ്റാരെങ്കിലുമാണോ എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. അദ്ദേഹം ചെയ്ത മഹോദ്രവകാലമായി ബന്ധപ്പെട്ട് ചെയ്ത ഒരു വീഡിയോയുടെ താഴെയാണ് ഈ കമന്റ് വന്നതെങ്കിൽ പോലും എൻ്റെ ബലമായ ഒരു സംശയം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ശവക്കോട്ട വിവാദവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാനും പാസ്റ്റർ ഡേവിഡും കൂടെ ചെയ്തിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു പരിണിത ഫലമാണോ എന്നറിഞ്ഞുകൂടാ. എന്തായാലും ഈ ശവക്കോട്ട വിവാദത്തിൽ ഒരുപാട് പന്തക്കോസുകാരെ എന്നെ വിളിച്ച് പൂരത്തെറി പറയുവാനായിട്ട് ഇടയായി തീർന്നു. അതെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ഇതുപോലുള്ള വധഭീഷണികളും തെറിയൊന്നും ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ലാത്തതുകൊണ്ട് ഈ നാണം കെട്ടവന്മാര്, ധൈര്യമില്ലാത്തവന്മാര്, എഴുന്നേറ്റ് നിന്ന് എന്തെങ്കിലും ചെയ്യാൻ കെൽപ്പില്ലാത്തവന്മാരാണ് ഇത്തരം പരിപാടിയൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് ഒരു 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 തോന്നൽ എനിക്കുള്ളത് കൊണ്ടാണ് ഞാനിതൊന്നും ഇതിനൊന്നും പ്രതികരിക്കാൻ പോകാറുള്ളത് പ്രതികരിക്കാൻ പോകാത്തത്. അപ്പോൾ എന്തായാലും ഈ പാസ്റ്റർക്കെതിരെ വന്ന ഇത്തരം ഒരു വലിയ പിന്നെ കമന്റ് അതൊരു തീർത്തും തെറ്റായ ഒരു സമീപനമാണ്. എന്തായിരുന്നാലും നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ അത് കണ്ടുപിടിക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. എന്തായാലും ഈ ഇത്തരം കമന്റുകൾ എഴുതുന്ന വ്യക്തികൾക്ക് ഇത് ആവശ്യമാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ ഓൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതുപോലെ വാട്സപ്പൊക്കെ നമ്മൾ ഓൺ ആക്കുമ്പോഴത്തേക്കും അശ്ലീലങ്ങൾ കലർന്ന ഭാഷകൾ, തെറി, ചീത്ത. കഴിഞ്ഞ ദിവസം ഒരു ജി ചാക്കോ എന്ന് പറയുന്ന ഒരു പാസ്റ്റർ, അദ്ദേഹം പാസ്റ്ററാണോ സുവി വിശ്വാസിയാണോ എന്നറിയത്തില്ല, വളരെ മോശമായ രീതിയിൽ എനിക്കെതിരെ ഒരു കമന്റ് എഴുതി അദ്ദേഹം അയച്ചു. വളരെ അശ്ലീലം കലർന്ന ഒരു വാക്കാണ് അദ്ദേഹം എഴുതി അയച്ചത്. അപ്പോൾ ഞാനിതൊക്കെ പറയാൻ വന്നത്, യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കമന്റുകൾ എഴുതുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആർക്കും എന്തും ആകാം എന്നുള്ള ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് എന്തായാലും ഈ ഡേവിഡ് ജോൺ ഇരുപത് നാൽപ്പത്തിയേഴ് എന്ന ഐ ഡിയിൽ വന്ന ഈ കമന്റിന്റെ ഉടമയെ എത്രയും പെട്ടെന്ന് പോലീസ് അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അവർ അവരെ പിടി അവരെ പിടിക്കും എന്ന് ഒരു പ്രത്യാശ പ്രകടിപ്പിക്കുകയാണ്.